ദേവേട്ടൻ്റെ വക കഴിഞ്ഞ സ്ഥിതിക്ക് ഞാനും അവളുടെ ചേട്ടനല്ലേ, ഞങ്ങൾ ഒരുക്കി വെച്ച സമ്മാനം കൂടി തന്നിട്ട് പോവാം. എന്താ, ഓക്കെ അല്ലേ? അത് കേട്ടതും രുദ്രനെ പേടിയോടെ നോക്കിപ്പോയി ജോസും ജോർജും. പേടിക്കേണ്ട, ഇനി തല്ലില്ല. ഇനി തല്ലിയാ താനൊക്കെ ചത്തുപോവും. അതുകൊണ്ട് ഇനി നിങ്ങളുടെ മേലെ കൈവെക്കില്ല. വേറെ ഒരു കൂട്ടം കാണിച്ചു തരാം. രുദ്രൻ പിറകിലേക്ക് കൈനീട്ടിയതും അമീർ അവൻ്റെ കയ്യിലേക്ക് ഫോൺ വെച്ചു. അത് ജോസിന് മുന്നിലേക്ക് നീട്ടിയതും ജോസിൻ്റെ കണ്ണുകൾ വിടർന്നു. ഞെട്ടിക്കൊണ്ട് രുദ്രനെ നോക്കിയതും അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിടർന്നു. നീയും നിന്റെ പി എ സമീറയും മാസം മാസം പോകുന്ന ബാംഗ്ലൂരിലെ ബിസിനസ് മീറ്റിംഗ് എന്താണെന്ന് നിന്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്താലോ? നിന്റെ അമ്മായിയപ്പൻ ആ കറിയാച്ചൻ തന്നെ വെട്ടിനുറുക്കി പട്ടിക്കിട്ട് കൊടുക്കും. കാണണോ നിനക്ക്? വേണ്ട, പേടിയോടെ പറഞ്ഞുപോയി ജോസ്. കാരണം അവനറിയാം കറിയാച്ചൻ്റെ സ്വഭാവം. വേറെ എന്ത് ക്ഷമിച്ചാലും വിശ്വാസവഞ്ചന അത് സഹിക്കില്ല. ഇങ്ങനെ ഒന്ന് നിന്നെ പൂട്ടാൻ കുറച്ചായി ഞാനും എൻ്റെ ഫ്രണ്ട്സും നിന്റെ പിറകെ നീ അറിയാതെ കൂടിയിട്ട്. ദേവേട്ടൻ്റെയോ ഞങ്ങളുടെയോ പിറകെ ഇനി വരണമെന്ന് തോന്നുമ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ വീഡിയോ നിനക്ക് ഓർമ്മ വേണം. നിന്റെ ഭാര്യയുടെ സ്വത്തിലാണ് നീ ഇപ്പോഴും ജീവിക്കുന്നത്. അവൾ പോയാൽ നീ വെറും വട്ടപൂജ്യമാണ്. അതുകൂടി ഓർമ്മ വേണം. ആ പിന്നെ ജോർജ്, നിനക്കുള്ള പണി വേറെയാ കേട്ടോ. നിന്റെ മയക്കുമരുന്ന് ഡീലിങ്സ് എല്ലാം നീ അറിയാതെ തന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് പോലീസിന് വിട്ടുകൊടുത്തിട്ടുണ്ട്. നിന്നെ പൊക്കാൻ അവരിപ്പോൾ വരും. അതും പറഞ്ഞ് അവൻ എഴുന്നേറ്റു. ഏതായാലും ഒരു അനിയത്തിയുടെ ഏട്ടനെന്ന നിലക്കും ഏട്ടത്തിയുടെ അനിയൻ എന്ന നിലക്കും വെറുതെ പോവാൻ തോന്നുന്നില്ല. ഇതിരിക്കട്ടെ. അതും പറഞ്ഞ് രണ്ടുപേർക്കും ഓരോ ചവിട്ടും കൊടുത്ത് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ ഒന്നെഴുന്നേറ്റ് പോലും നിൽക്കാൻ കഴിയാതെ അവരെ നോക്കിക്കിടന്നു ജോസും ജോർജും. അവർ പോവുന്നത് ഒപ്പം ഒരു ആംബുലൻസ് അങ്ങോട്ട് വരുന്നതും അവർ അറിയുന്നുണ്ടായിരുന്നു. സ്ട്രെച്ചറിലേക്ക് കയറ്റി മെല്ലെ കൊണ്ടുപോകുമ്പോൾ ഒരിക്കലും ദേവനെയോ അവൻ്റെ കുടുംബത്തെയോ ഇനി കാണരുതേ എന്നായിരുന്നു അവരുടെ പ്രാർത്ഥന. ഒരു ദിവസം കൊണ്ട് തന്നെ അത്രയ്ക്ക് വേദനയും ടെൻഷനും തന്നിരുന്നു ദേവനും രുദ്രനും. കലണ്ടറിൽ ഇന്നത്തെ ഡേറ്റ് കൂടി വെട്ടി അതിലേക്ക് നോക്കി നിന്നു മീനാക്ഷി. ഇനി നാല് ദിവസങ്ങൾ. ഇരുപത്തിയേഴ് തീയതിയിലേക്ക് ഒന്ന് നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു. മീനു പോവാനായില്ലേ? അമ്മ അടുക്കളയിൽ നിന്നും വിളിച്ചു ചോദിച്ചതും ആ ദാ വരുന്നു അതും പറഞ്ഞ് ടേബിളിൽ വെച്ച ബാഗെടുത്ത് തോളിലിട്ടു മീനാക്ഷി. ഇനി മൂന്ന് ദിവസം ഞാൻ ലീവ് എടുക്കുക അമ്മേ, എന്തോ ശരീരം തളരുന്ന പോലെ തോന്നുന്നു. അമ്മ കൊടുത്ത ചൂടപ്പം കഴിച്ചുകൊണ്ടവൾ പറഞ്ഞു.
അവരൊന്ന് മൂളി. എന്താ അമ്മേ? അവർക്കെന്തോ വിഷമമുള്ള പോലെ തോന്നിയതും അവരെ നോക്കി ചോദിച്ചു അവൾ. ഏയ്, നിന്റെ ശരീരത്തിനല്ല മോളെ, മനസ്സിനാ തളർച്ച. അവർ പറഞ്ഞതും അവൾ തല താഴ്ത്തി. എന്നിട്ട് വീണ്ടും അവരെ നോക്കി. നമുക്കുള്ളത് നമ്മുടെ അടുത്തെത്തുമെന്ന് അമ്മ തന്നെയല്ലേ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അവർ ഒന്നും മിണ്ടിയില്ല. എനിക്കൊന്നുമില്ല അമ്മേ, എൻ്റെ വിധിയോർത്ത് നിങ്ങളൊന്നും വിഷമിക്കാതിരുന്നാ മതി. എൻ്റെ വിധി അത് ഞാൻ സ്വയം ഉണ്ടാക്കിയതാ, അതിലാരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. തൊണ്ടയിൽ നിന്നും ഭക്ഷണം ഇറങ്ങാത്ത പോലെ തോന്നിയതും കഴിച്ചുകൊണ്ടിരുന്നത് മതിയാക്കി അവൾ എഴുന്നേറ്റു. നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഒറ്റയ്ക്ക് ഇരിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങോട്ട് ജോലിക്ക് വരുന്നതാ. ഇവിടെയുള്ള തിരക്കിൽ ഞാൻ എന്നെ തന്നെ മറക്കും, അവൾ ഓർത്തു. മീനാക്ഷി തിരിച്ചു പോരുമ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോഴാണ് മുന്നിലേക്ക് നിർത്തിയ കാറിൽ നിന്ന് ഇറങ്ങി തന്നെ വിളിക്കുന്ന രാധികയെ കണ്ടത്. ചെറുതായൊന്ന് ചിരിച്ചെന്ന് വരുത്തി മീനാക്ഷി ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ദേവനും ഇറങ്ങി രാധികക്കടുത്തായി നിന്നു. കാറിൽ ചാരി ഫോൺ നോക്കി നിന്നു. ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാ, ചിരിച്ചുകൊണ്ട് പറയുന്ന രാധികയെ ഒന്ന് നോക്കി. പിന്നെ ദേവനെയും. അവൻ ഫോണിൽ തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും വന്ന് മീനാക്ഷിയെ ക്ഷണിക്കണം എന്ന് ഞാനിപ്പോൾ കൂടെ ദേവേട്ടനോട് പറഞ്ഞതേ ഉള്ളൂ, അല്ലേ ദേവേട്ടാ? ദേവനെ ഒന്ന് നോക്കി രാധിക പറഞ്ഞതും രാധികയെ ഒന്ന് നോക്കി ദേവൻ പിന്നെ മീനാക്ഷിയെയും. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന മീനാക്ഷിയെ കണ്ടതും അവൻ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റി ഫോണിലേക്ക് തന്നെ നോക്കി നിന്നു. എനിക്ക് ചെറുപ്പം മുതലേ ദേവേട്ടനെ ഇഷ്ടമായിരുന്നു. തൻ്റെയും ദേവേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞ അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. നമുക്കുള്ളത് നമുക്ക് തന്നെ വന്നു ചേരും എന്ന് പറയുന്നത് എത്ര ശരിയാ അല്ലേ? രാധിക പറഞ്ഞതും അവൾ രാവിലെ അമ്മയോട് പറഞ്ഞത് ഓർമ്മ വന്നു അവൾക്ക്. മീനാക്ഷി എന്താ ഒന്നും മിണ്ടാത്തത്? ഞങ്ങൾ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യണോ? വേണ്ട, ബസ്സുണ്ട്. അവളുടെ മുഖത്തു നോക്കി പറഞ്ഞു മീനാക്ഷി. ശരി, പിന്നെ കല്യാണത്തിന് വരണം. ദേവേട്ടൻ്റെ രണ്ടാമത്തെ കല്യാണമാണെങ്കിലും എൻ്റെ ആദ്യത്തെ ആണല്ലോ. അതുകൊണ്ട് അമ്മയ്ക്കും അച്ഛനും കല്യാണം വലുതാക്കണം എന്ന് ഭയങ്കര നിർബന്ധം. അതുകൊണ്ട് ഇവിടെ കെ എം എസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം. മീനാക്ഷി എന്തായാലും വരണം. മീനാക്ഷിയുടെ കൈപിടിച്ച് രാധിക പറയുമ്പോൾ ഒരു നിരാശ പടർന്ന പുഞ്ചിരി നൽകി മീനാക്ഷി. ഓക്കെ മീനാക്ഷി, എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ വിളിക്കാനുണ്ട്, പോട്ടെ. അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു രാധിക, കൂടെ ദേവനും. ദേവേട്ടാ, മീനാക്ഷി വിളിച്ചതും ദേവനും രാധികയും തിരിഞ്ഞു നോക്കി. എനിക്ക് എനിക്കൊരു മസാല ദോശ വാങ്ങിച്ചു തരുവോ? മീനാക്ഷി ചോദിച്ചതും അവർ രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി.
ദേവൻ മീനാക്ഷിയുടെ അടുത്തേക്ക് നടന്നു. അവളെ ഒന്ന് നോക്കി. പോക്കറ്റിൽ നിന്നും പണമെടുക്കുന്നത് കണ്ടതും ഇന്ന് മസാല ദോശ വാങ്ങാനുള്ള കാശൊക്കെ എൻ്റെ അടുത്തുണ്ട്, ദേവേട്ടൻ വാങ്ങിച്ചു തരുവോ എന്നാ ചോദിച്ചത്. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു മീനാക്ഷി. ഇല്ല. അവളെ തന്നെ നോക്കി അവൻ പറഞ്ഞു. ശരി, പൊക്കോ. പറയുമ്പോൾ തൊണ്ടക്കുഴിയിൽ ഒരു വേദന അനുഭവപ്പെട്ടു. അവൻ തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നത് കാണും തോറും കാഴ്ച മങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. കണ്ണുകൾ നിറഞ്ഞെന്ന് മനസ്സിലായതും അത് തുടച്ച് അവൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ബസ് കാത്തു നിൽക്കുമ്പോഴും രാധികയും ദേവനുമായിരുന്നു മനസ്സ് നിറയെ. അവർ പരസ്പരം സ്നേഹിച്ചു തുടങ്ങിക്കാണും. എന്നെ മറന്നു കാണും ദേവേട്ടൻ, എന്നെ വെറുത്തു കാണും. ദൂരേക്ക് നോക്കി ഓരോന്നും ആലോചിച്ചു നിന്നതും അടുത്തായി ആരോ നിൽക്കുന്നത് പോലെ തോന്നി ചെരിഞ്ഞു നോക്കി മീനാക്ഷി. ദേവേട്ടൻ. അവൾ അവിടെയുണ്ടായിരുന്ന സിമന്റ് ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റു. കയ്യിലുണ്ടായിരുന്ന പൊതി അവൾക്കു നേരെ നീട്ടി ദേവൻ. അവളത് വാങ്ങുമ്പോഴും ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിടർന്നു. ദേവേട്ടാ, ഗർഭിണിയല്ലേ, ആഗ്രഹം പറഞ്ഞത് സാധിപ്പിച്ചില്ലെന്ന് വേണ്ട, അതുകൊണ്ട് മാത്രം കൊണ്ടുവന്നതാ, എൻ്റെ കുഞ്ഞിന് വേണ്ടി മാത്രം. അവളുടെ മുഖത്തേക്ക് നോക്കി അത് പറയുമ്പോൾ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു പോയിരുന്നു. എനിക്ക് വേണ്ടി അല്ലാന്ന് ല്ലേ? അവൾ ചോദിച്ചു. അല്ല. വീട്ടിലെത്തി അത് കഴിക്കുമ്പോഴും അവൻ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. എൻ്റെ കുഞ്ഞിനു വേണ്ടി മാത്രം. കലണ്ടറിലെ ഒരു ദിവസം കൂടി വെട്ടുമ്പോൾ എന്തെന്നില്ലാത്ത ഭയം അവളെ മൂടുന്ന പോലെ തോന്നി അവൾക്ക്. മൂന്ന് ദിവസം ലീവായതുകൊണ്ട് തന്നെ റൂമിൽ തന്നെ ഇരുന്നു ആ ദിവസം കളഞ്ഞു. ഒരു മാറ്റവുമില്ലാതെ അങ്ങനെ രണ്ട് ദിവസങ്ങൾ കൂടി കഴിഞ്ഞു. പട്ടുസാരി ഒന്നുകൂടി ശരിയാക്കി നെറ്റിയിൽ സിന്ദൂരവും മുടിയിൽ മുല്ലപ്പൂവും ചൂടി സാരിക്ക് മാച്ചായ പൊട്ടും വളകളുമിട്ട് നന്നായി ഒരുങ്ങി പുറത്തേക്ക് വരുന്ന മീനാക്ഷിയെ എല്ലാവരും അതിശയത്തോടെ നോക്കി നിന്നു. നീ ഇതെങ്ങോട്ടാ മീനാക്ഷി? പുറത്തേക്ക് പോവാൻ നിൽക്കുന്നവളോടായി അമ്മ ചോദിച്ചതും അവളുടെ മറുപടി കേൾക്കാനായി അച്ഛനും നിന്നു. എനിക്ക് എനിക്കൊരു കല്യാണമുണ്ട്, ആരെയും നോക്കാതെ അവൾ പറഞ്ഞു. ആരുടെ? ഗൗരവത്തോടെ ചോദിച്ചു അച്ഛൻ. ദേവേട്ടൻ്റെ. ഒരു പതർച്ചയുമില്ലാതെ പറഞ്ഞു അവൾ. നീ പോണ്ട, അമ്മ പറഞ്ഞതും എനിക്ക് പോയേ പറ്റൂ അമ്മേ, എനിക്ക് കാണണം ദേവേട്ടൻ താലി കെട്ടുന്നത്, എനിക്ക് കാണണം. അല്ലെങ്കിൽ എന്നെങ്കിലും ആ മനുഷ്യൻ എന്നെ തിരികെ വിളിക്കാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും. നിനക്കത് സഹിക്കില്ല മീനാക്ഷി, നിന്നെ ഞാൻ വിടില്ല. ഇന്നലെ കൂടി രാത്രി നിന്റെ മുറിയിൽ നിന്ന് നിന്റെ കരച്ചിൽ കേട്ടതാ ഞാൻ. അങ്ങനെയെങ്കിലും നിനക്ക് കുറച്ച് സമാധാനം കിട്ടട്ടെ എന്ന് കരുതിയാ നിന്റെ അടുത്തേക്ക് പോലും വരാതിരുന്നത്. എന്നിട്ടിപ്പോ അവൾ കല്യാണം കൂടാൻ പോവാത്രേ. കണ്ണൊന്ന് തുടച്ച് അമ്മ പറയുമ്പോഴും ഒന്നും മിണ്ടാതെ ദൂരേക്ക് നോക്കി നിന്നു മീനാക്ഷി. അവൾ പൊക്കോട്ടെ. അച്ഛൻ്റെ വാക്കുകൾ കേട്ടതും അവൾ ഞെട്ടി അച്ഛനെ നോക്കി. അവൻ്റെ കല്യാണം കഴിഞ്ഞ നീ ഇങ്ങോട്ട് തന്നെ വരുമെന്ന് ഞങ്ങൾക്ക് വാക്ക് തരണം. അത് കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അച്ഛന് പേടിയുണ്ടോ ഞാനെന്തേലും ചെയ്യുമോന്ന്?
പേടിക്കണ്ട, ഒരിക്കലും ഞാൻ ആത്മഹത്യ ചെയ്യില്ല. ഞാൻ ജീവിക്കും, നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞിന് വേണ്ടി. അച്ഛൻ്റെ കയ്യിലൊന്ന് മുറുക്കെ പിടിച്ച് അവൾ തിരിഞ്ഞു നടന്നു. അവൾ പോവുന്നത് നോക്കി നിറമിഴിയാലെ നിന്നു അവർ. ഭർത്താവിൻ്റെ കല്യാണം കൂടാൻ പോവുന്നവൾ നമ്മുടെ മോളെ വിധി. കണ്ണുതുടച്ച് തിരിഞ്ഞു നടക്കുമ്പോൾ ആ അമ്മ വിതുമ്പിപ്പോയിരുന്നു. ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിലെത്തിയതും ഓട്ടോയിൽ നിന്നിറങ്ങി മീനാക്ഷി. ഹൃദയം വല്ലാതെ മിടിക്കും പോലെ തോന്നി. രണ്ടും കൽപ്പിച്ച് അവൾ മുന്നിലേക്ക് നടന്നു. ഓരോ ഭാഗത്തായി അമ്മയും അമ്മുവും ഇന്ദുയേട്ടത്തിയും എല്ലാവരും നിൽക്കുന്നത് കണ്ടതും അവൾ അങ്ങോട്ട് നടന്നു. പെട്ടെന്നാണ് ആരോ കയ്യിൽ പിടിച്ചത്. അവൾ തിരിഞ്ഞു നോക്കിയതും കണ്ടു കല്യാണ വേഷത്തിൽ പുഞ്ചിരിച്ച് തന്നെ നോക്കി നിൽക്കുന്ന രാധികയെ. മീനാക്ഷി, താൻ വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല ട്ടോ. മീനാക്ഷി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അല്ലേലും ഈ നാട്ടിലാ ഇങ്ങനെ, വിദേശത്തൊക്കെ ആദ്യ ഭർത്താവിൻ്റെ കല്യാണം കൂടുന്നതൊന്നും വലിയ അതിശയമൊന്നുമല്ല. താനിവിടെ ഇരിക്ക്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ചുറ്റും നോക്കുമ്പോൾ തന്നെ ആരൊക്കെയോ പരസ്പരം ചൂണ്ടിക്കാണിച്ച് ചിരിക്കുന്ന പോലെ തോന്നി അവൾക്ക്. ദൂരെ നിൽക്കുന്ന രുദ്രനെ കണ്ടതും അവൾ രാധിക ഇരുത്തിയ സ്ഥലത്തു നിന്നും മെല്ലെ എഴുന്നേറ്റു അങ്ങോട്ട് നടന്നു. രുദ്ര! പിറകിൽ ചെന്ന് വിളിച്ചതും അവനൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എനിക്ക് എനിക്ക് ദേവേട്ടനെ ഒന്ന് കാണണം. പറഞ്ഞു തീരുമ്പോഴേക്കും കണ്ണൊന്നു നിറഞ്ഞു. ഏട്ടൻ മുകളിലെ മുറിയിലുണ്ട് ഏട്ടത്തി, നിക്ക്, ഞാൻ വിളിച്ചു വരാം. വേണ്ട, ഞാൻ പൊയ്ക്കോളാം. അതും പറഞ്ഞു പോവുന്നവളോട് മനസ്സുകൊണ്ട് മാപ്പ് പറഞ്ഞു രുദ്രൻ. കതക് മുട്ടിയതും യെസ്. അത് കേട്ടതും അവൾ വാതിൽ തുറന്നു. പെട്ടെന്ന് മീനാക്ഷിയെ കണ്ടതും ആദ്യം ഒരു ഞെട്ടലുണ്ടായെങ്കിലും പിന്നെ സംശയഭാവത്തോടെ അവളെ നോക്കി. വെള്ള മുണ്ടും ഷർട്ടുമിട്ട് നിൽക്കുന്നവനെ അവളൊന്ന് നോക്കി. എന്താ, കല്യാണം കൂടാൻ വന്നതാണെങ്കിൽ താഴെയാണ് താലികെട്ട്, അവിടെ പോയി ഇരുന്നോ. ഞാൻ കല്യാണം കൂടാൻ വന്നതല്ല. ഒരു കൂസലുമില്ലാതെ പറയുന്നവനെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. പിന്നെ എന്തിനാ വന്നത്, കല്യാണം മുടക്കാനോ? വീണ്ടും ഗൗരവത്തോടെ ചോദിച്ചു അവൻ. അല്ല, എൻ്റെ മാത്രമായിരുന്നൊരു ദേവേട്ടനുണ്ടായിരുന്നു, ഇനി അതില്ലല്ലോ, അപ്പോ ഒന്ന് കാണാൻ വന്നതാ. അവൻ്റെ മുഖത്തു നോക്കി അവൾ പറഞ്ഞതും അവനൊന്ന് തിരിഞ്ഞു നിന്നു. അവൾ അവൻ്റെ മുന്നിൽ പോയി നിന്നു. എന്താ മുഖം തിരിച്ചത്? എൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്നില്ലേ? ആരോടാ ദേവേട്ടാ ഈ വാശി? എന്നോടോ? അത്രയ്ക്ക് വലിയ പാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ല.